നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ നയൻറ്റി നയൻ പെർസെൻറ്റ് ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
രാസ ലഹരിയുമായി യുവാക്കൾ പിടിയിൽ. കൊച്ചി സിറ്റി പരിധിയിൽ രണ്ടിടങ്ങളിൽ നിന്നായി മൂന്ന് യുവാക്കളെ എം ഡി എം എയുമായി പിടികൂടി. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി ഡാൻസാഫ് ടീം പാലാരിവട്ടം സ്റ്റേഡിയം ലിങ്ക് റോഡിന് കിഴക്ക് പൈപ്പ് ലൈൻ റോഡ് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അരൂർ സ്വദേശി ജോബിൻ ജോസഫ് മുപ്പത്തിയൊന്ന് എന്നയാളെ നാല് പോയിന്റ് ആറ് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി പിടികൂടി. മുളവുകാട് പോലീസ് പാർട്ടി പെട്രോളിംഗ് നടത്തുന്നതിനിടെ പൊന്നാനിമംഗലം റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപത്തു നിന്നും മാള സ്വദേശി വി അസ്ലം എന്ന മുപ്പത്തിയൊന്നുകാരനെയും വയനാട് സ്വദേശി അഭിജിത്ത് എന്ന മുപ്പതുകാരനെയും പോയിന്റ് അഞ്ച് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി പിടികൂടി. News bureau, Kochi.